നമസ്കാരം. ഞാൻ നിങ്ങളെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നിയമസഭ രേഖ കാണിക്കാം. റേഷൻ കാർഡിനെ പറ്റിയുള്ള രേഖയാണ്. ഇവിടെ അതിദരിദ്രരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവർക്കുൾപ്പെടെ റേഷൻ കാർഡ് കൊടുത്തോ ഇല്ലയോ എന്നറിയാനുള്ള ഒരു ചോദ്യം വന്നു. അവർ ആ ചോദ്യത്തിന് നമ്പറിട്ട് തന്നെ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. ഉണ്ടോ? അതിദരിദ്രരായിട്ടുള്ളവരെയൊക്കെ കണ്ടെത്തി, അതായത് റെയിൽവേ പുറമ്പോക്ക്, റോഡരികുകൾ, മറ്റു പുറമ്പോക്കുകൾ, അവിടെയൊക്കെ ഇങ്ങനെ കുടിൽ കെട്ടി താമസിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. അവർക്കൊന്നും വീട്ടുപേരുമില്ല, വീട്ടു നമ്പരുമില്ല. അവർക്കൊക്കെ ഇങ്ങനെ 00 എന്ന വീട്ടുപേരിട്ട് കൊടുത്തുകൊണ്ടാണ് എല്ലാവർക്കും റേഷൻ കാർഡ് കൊടുത്തത്. എല്ലാവർക്കും റേഷൻ കാർഡ് എന്ന ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണിത് ചെയ്തത് എന്ന് അക്കമിട്ട് പറഞ്ഞിട്ടുള്ള മറുപടിയാണ്. അപ്പോൾ ആ വോട്ട് ചോരി ഉയർന്ന സമയത്ത്, rahulgandhi അത് ഉയർത്തിയ സമയത്ത് ഇവിടെ ഒരുപാട് ആളുകൾ കാര്യമറിയാതെ നിന്ന് ട്രോളിയ ഒരു വിഷയമാണിത്. വീട്ടുപേര് 00 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒന്നോർക്കുക, എനിക്കും നിങ്ങൾക്കൊക്കെ വീടുണ്ട്, വീട്ടുപേരുണ്ട്, വീട്ടു നമ്പരൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത മനുഷ്യരും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അത് കേരളത്തിലുമുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിലുമുണ്ട്. ഈ പറഞ്ഞതുപോലെ റെയിൽവേ പുറമ്പോക്കിലും അല്ലെങ്കിൽ മറ്റു പുറമ്പോക്കിലും റോഡരികിലുമൊക്കെ ഒരു കൂര എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ റേഷൻ കാർഡ് സർക്കാരുകൾ ഇതേപോലെ തന്നെ കേരള സർക്കാർ അത് ചെയ്തു, മറ്റു സംസ്ഥാന സർക്കാരുകളും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥർ അവരെ തേടി പിടിച്ചു. വീട്ടു നമ്പർ ഇല്ലാത്തതുകൊണ്ട് 000 എന്നൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർക്കും റേഷൻ കാർഡ് കൊടുത്തു, അവർക്കും റേഷൻ കിട്ടുന്നുണ്ട്. അവർ വോട്ട് ചെയ്യാനുള്ള അവകാശവും അവർക്കുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ആ പേര് ID-യിൽ ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. വീട്ടുപേരിൻ്റെ സ്ഥാനത്ത് ഇതുപോലെ 00 ആയിരിക്കും. കാരണം അവർക്ക് വീടില്ല. ഇത് വീടില്ലാത്തവരുടെ കേസാണ് എങ്കിൽ ഇവിടെ മനുഷ്യത്വ വിരുദ്ധമായിട്ട് ട്രോള് ചെയ്യുകയും ഒരുപാട് കളിയാക്കുകയും ചെയ്ത മറ്റൊരു വിഷയമുണ്ട്. അതായത് ഈ വോട്ട് ചോരിയോട് അനുബന്ധിച്ച് തന്നെ ഉയർന്നു വന്ന ഒരു വിവാദമാണ്. അതായത് ഒരുപാട് ആളുകളുടെ പിതാവിൻ്റെ സ്ഥാനത്ത് ABCD അങ്ങനെയുള്ള ലെറ്ററുകൾ മാത്രമാണ്, ഇതൊക്കെ കള്ളവോട്ടാണ് എന്ന തരത്തിൽ. അതൊന്നും കള്ളവോട്ടല്ല. അതൊന്നും കള്ളവോട്ടല്ല എന്ന് പറയാനുള്ള കാരണം, ഇവിടെ ഈ രാജ്യത്ത് അനാഥാലയങ്ങളുണ്ട്, യത്തീംഖാനകളുണ്ട്, കന്യാസ്ത്രീ മഠങ്ങളോടനുബന്ധിച്ചുള്ള ഇതുപോലെ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ അനാഥരല്ല എങ്കിലും ഈ ഹൈന്ദവ സന്യാസി മഠങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒരാൾ സന്യാസിയായിട്ട് പോകുമ്പോൾ മാതാപിതാക്കളെ, അതായത് യഥാർത്ഥത്തിലുള്ള അവരുടെ മാതാപിതാക്കളെയും വീടിനെയും ഈ ലൈംഗിക ജീവിതവും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണല്ലോ അവർ അങ്ങോട്ടേക്ക് സന്യാസിയാവാൻ പോകുന്നത്. അവിടെ ചെന്ന് സന്യാസി ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ആ മഠാധിപതിയുടെ പേരാണ് വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ പോത്തങ്കോട് ഉള്ള ശാന്തിഗിരി ആശ്രമമുണ്ട്. ശാന്തിഗിരി കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ എത്ര സന്യാസിമാരുണ്ടെങ്കിലും ശരി, അവരുടെയൊക്കെ രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ അവിടെ വരുന്ന പേര് കരുണാകര ഗുരുവിൻ്റെ പേരാണ്. ശിവഗിരിയിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ആ സമയത്ത് വിവാദമായ സമയത്ത്, അതായത് ഈ വോട്ടർ ലിസ്റ്റിലെ ഇത്തരം പേരുകൾ, ഫാദറിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത്, അതായത് പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ABCD എന്നും മറ്റുമൊക്കെ കിടക്കുന്ന ഒരു ഇത് വന്നു. അതേപോലെ തന്നെ ഒരച്ഛൻ്റെ മക്കളായിട്ട് തന്നെ 50 പേരോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വിവാദം വന്നു. അത് ഇതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോത്തങ്കോട് 200-ന് മുകളിൽ സന്യാസിമാരുണ്ട്. അവരുടെയൊക്കെ രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് കരുണാകര ഗുരുവിൻ്റെ പേരാണ്. അപ്പോൾ അന്ന് വിവാദമായത് UP-യിലെ ഒരു വോട്ടർ ലിസ്റ്റിൽ നിന്നുള്ള ഒരു വിവാദമാണ്. അവിടെ 50ഓളം ആളുകൾക്ക് ഒരു പിതാവ് എന്ന് പറഞ്ഞു. അയ്യോ, ഇത് സംഘികളായിരിക്കും, സംഘി ഇത്രയും പിള്ളേരെ ഉണ്ടാക്കിയോ എന്നൊക്കെയാണ് ഇവിടെ സുഡാപ്പികൾ ട്രോൾ ചെയ്തത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ഒരു ആശ്രമത്തിൽ 50 പേരോളം അന്തേവാസികളുണ്ട്. ആ 50 പേരുടെയും രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഈ മഠാധിപതിയുടെ പേരാണ് വന്നത്. ഇനി ഇവിടെ നമ്മുടെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെയുള്ള കന്യാസ്ത്രീ മഠങ്ങൾ എടുക്കുക. കന്യാസ്ത്രീ മഠത്തിൽ ഒരു മദർ സുപ്പീരിയർ കാണും, പിന്നെ അവരുടെ താഴെ കുറേ കന്യാസ്ത്രീകൾ കാണും. ഈ കന്യാസ്ത്രീകളുടെ എല്ലാം രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് വരുന്നത് ഈ മദർ സുപ്പീരിയറുടെ പേരാണ്. അപ്പോൾ ഇതൊക്കെ ആരുടെയെങ്കിലും പേര് വെക്കാനുള്ളവരുടെ കാര്യമാണ് ഞാൻ ഇത്രയും സമയം പറഞ്ഞത്. പക്ഷേ പേര് വെക്കാനില്ലാത്തവരുടെ അടുത്ത് എന്ത് പേര് വെക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അങ്ങനെയുള്ളവരും ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇതുവരെ പറഞ്ഞത് കന്യാസ്ത്രീ മഠങ്ങൾ, സന്യാസി മഠങ്ങൾ, അനാഥാലയങ്ങൾ, യത്തീംഖാനകൾ, അവിടെയൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇതൊന്നുമില്ലാത്ത, ഇതിൻ്റെ ഒന്നും സംരക്ഷണം ഇല്ലാത്ത, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരുൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരിൽ പലർക്കും വോട്ടുമുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇവരെയൊക്കെ തേടി പിടിച്ച് അവർക്ക് ഈ വോട്ടർ ID-യും മറ്റും എല്ലാം സംഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, റേഷൻ കാർഡും ഒക്കെ കണ്ടേക്കും. പിന്നെ ചിലർക്ക് ചില സന്നദ്ധ സംഘടനകൾ, ചില സന്മനസ്സുള്ള വ്യക്തികളൊക്കെ ചിലപ്പം വീടൊക്കെ വെച്ച് കൊടുത്തു, ജോലിയൊക്കെ മേടിച്ചു കൊടുത്തു ജീവിക്കുന്നവരുണ്ടാവും. പക്ഷേ അവർക്കറിയില്ല, അവരുടെ മാതാവിൻ്റെ പേരറിയില്ല, അവരുടെ പിതാവിൻ്റെ പേരറിയില്ല. അനാഥരായിട്ടായിരിക്കും ജനിച്ചത്, അല്ലെങ്കിൽ ആരെങ്കിലും ഉപേക്ഷിച്ചതായിരിക്കും. നമ്മുടെ ഇവിടെ തന്നെ അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഇതിനകം തന്നെ ആ അമ്മത്തൊട്ടിൽ വന്ന കുഞ്ഞുങ്ങളുടെ കണക്ക് നൂറൊക്കെ എപ്പോഴേ കഴിഞ്ഞു എന്ന് ഓർക്കുക. അപ്പോൾ അവർക്കറിയില്ല ഇത് അച്ഛനാരാണ് അമ്മയാരാണ് എന്നറിയില്ല. ചിലരെയൊക്കെ ദത്തെടുത്തുകൊണ്ട് പോകും, അപ്പം അവർ സ്വന്തം മക്കളെ പോലെ വളർത്തും. ഈ അമ്മത്തൊട്ടിൽ കിട്ടുന്നതൊക്കെ എന്തായാലും സുരക്ഷിതമായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ അല്ലാത്തവരെങ്ങനെ വളരുന്നു? അച്ഛനാരെന്നറിയില്ല, അച്ഛൻ്റെ പേരറിയില്ല, അമ്മയുടെ പേരറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വോട്ട് കിട്ടുമ്പോൾ ആ പിതാവിൻ്റെ സ്ഥാനത്ത് എന്തെഴുതും? അങ്ങനെ വരുമ്പോഴാണ് നേരത്തെ വീട്ടു നമ്പറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ABCD എന്നൊക്കെ പറഞ്ഞ് എഴുതേണ്ടി വരുന്നത്. അതിനെയാണ് നിങ്ങൾ ഒട്ടും മനസ്സാക്ഷിയില്ലാതെ, മാനവികതയില്ലാതെ, മനുഷ്യത്വ വിരുദ്ധമായി കേരളത്തിൽ നിന്ന് ട്രോളിക്കൊണ്ടിരുന്നത്. അവരുടെ വിചാരം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് സംഘികൾക്കിട്ടാണ് കൊള്ളുന്നത്, സംഘികൾക്കൊരു ചുക്കുമില്ല, അതുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കില്ല. ഇത് കാണുന്ന, ഈ ട്രോൾ കാണുന്ന യഥാർത്ഥത്തിലുള്ള ഇതുപോലുള്ളൊരു ജനവിഭാഗമുണ്ട്. അവരുടെ മനസ്സാണ് നോക്കുന്നത്. നമ്മൾ ഈ മാനവികതയും മനുഷ്യത്വമൊക്കെ ഇങ്ങനെ മെഴുകി വെക്കാൻ വേണ്ടി മാത്രമല്ല ഉള്ളത്, അത് യഥാർത്ഥത്തിൽ മനസ്സിൽ നിന്ന് തന്നെ വരണം. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യൻ്റെ രൂപവും ഉള്ളിൽ മൃഗത്തിൻ്റെ ചിന്താഗതിയായിട്ട് നടന്ന ആളുകൾ കൂടുതലുള്ള ഒരു സ്ഥലമായിരുന്നു കേരളം. അന്ന് ഒരു ഇത് രീതിയിലുള്ള ഒരു ചിന്തയുമില്ലാതെ വെറുതെ രാഷ്ട്രീയ വിവാദത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ ട്രോളിക്കൊണ്ടിരുന്നു. വീട്ടു നമ്പറിൻ്റെ പേര് വെച്ച് ട്രോളി, അതേപോലെ തന്നെ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഇതേപോലെ ABCD എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളവരുണ്ടെന്നേ ഈ രാജ്യത്ത്. അങ്ങനെ രാജ്യത്ത് മാത്രമല്ല ഈ ലോകത്തും അങ്ങനെയുള്ളവരുണ്ടെന്നേ. നമുക്കൊക്കെ ആ സൗഭാഗ്യമെല്ലാം കിട്ടി എന്ന് വെച്ചുകൊണ്ട് അങ്ങനെ ഇല്ലാത്തവരില്ല എന്നാരും വിശ്വസിക്കരുത്. അങ്ങനെ ഇല്ലാത്തവരുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏത് നഗരത്തിൽ ചെന്നാലും ഏത് ഗ്രാമത്തിൽ ചെന്നാലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒന്ന് രണ്ട് പേരെങ്കിലും കാണാം, ഉറപ്പല്ലേ? അവരോട് ചോദിച്ചാൽ അവർക്ക് അവരുടെ പേര് പോലും ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കാം. അത് എന്താ പറയുക, അങ്ങനെയാണ് മനുഷ്യർ, അങ്ങനെയാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നല്ല സമയം ഉണ്ടായിരുന്നവരായിരിക്കാം, പിന്നീട് മനസ്സിൻ്റെ താളം തെറ്റി അങ്ങനെ പോയവരായിരിക്കാം. അവർക്ക് അവരുടെ മാതാവാരെന്ന് അറിയില്ലായിരിക്കാം, പിതാവാരെന്ന് അറിയില്ലായിരിക്കാം. ഞാൻ അനാഥരല്ലാത്ത ചില കൂട്ടരുടെ കാര്യം കൂടിയാണ് ഈ പറയുന്നത്.
അല്ലാതെ തന്നെ അനാഥരായിട്ട് ജനിക്കുന്നവരുമുണ്ട്. അവർക്കറിയില്ല ആരാണ് അച്ഛൻ ആരാണ് അമ്മ എന്നറിയില്ല. പക്ഷേ നല്ല മനുഷ്യരുടെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ ജീവിച്ചു, ഒരുപക്ഷെ നല്ല രീതിയിൽ ജീവിച്ചു വരികയാണ്. അപ്പോഴും പിതാവിൻ്റെ പേരെഴുതേണ്ട ഇടം വരുമ്പോൾ ആരുടെ പേരെഴുതും? ആരുടെയെങ്കിലും പേരെഴുതിയാൽ മതിയോ? അങ്ങനെ വരുമ്പോഴൊക്കെയാണെന്നേ ഈ ABCDയും ഇതുപോലുള്ള ഓരോ അക്ഷരങ്ങൾ കൊടുക്കേണ്ടി വരുന്നത്. അതിനെയാണ് ഇവിടെ ഇരുന്ന് സുഡാപ്പികളടക്കമുള്ളവർ ട്രോൾ ചെയ്ത്. നിങ്ങൾ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമമൊന്നും കാണിച്ചതല്ല. കമ്മീഷനും കാണിച്ചിട്ടില്ല, ഒരാളും കാണിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു കൂട്ടർ നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതങ്ങനെ കൊടുക്കാൻ പറ്റൂ, അല്ലാതെ ആരുടെയെങ്കിലും കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ യത്തീംഖാനയിൽ ജീവിക്കുന്ന ഒരു അനാഥനായിട്ടുള്ള ഒരു പയ്യൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് അവിടുത്തെ ഉസ്താദിൻ്റെ പേര് എഴുതി വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കന്യാസ്ത്രീ മഠമാണെങ്കിൽ എഴുതി വെക്കാം അവിടുത്തെ മതസ്തുപ്പിയരുടെ, സന്യാസി മഠമാണെങ്കിൽ അവിടുത്തെ സന്യാസിയുടെ പേര് എഴുതി വെക്കാം. അവിടെ അല്ലാത്തവരെന്ത് എഴുതി വെക്കും? അപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുകയേ നിവർത്തിയുള്ളൂ. ട്രോളരുത്. ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റായിരുന്നു.